ഇപ്പൊ ഈ ലെതറിനൊരു നാച്ചുറൽ കളർ ഉണ്ടല്ലോ, പക്ഷെ നമ്മളിപ്പം കാണുമ്പോൾ പല ഷൂസിനായാലും ബെൽറ്റിനായാലും പല തരത്തിലുള്ള കളേഴ്സ് ഉണ്ട്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയത്? ഇതിപ്പോൾ ഇത് ജെന്യുവൻ ലെതർ അല്ലാത്തത് കൊണ്ടാണോ ഇങ്ങനെ പല കളറൊക്കെ വരുന്നത്?
അല്ലല്ല, കളറ് നമ്മളേറ്റവും ഈ പ്രോഡക്റ്റ് വളരെ ഭംഗിയായിട്ട് വരണമെങ്കിൽ കളർ അത്യന്താപേക്ഷിതമാണ്. ഓരോ ആൾക്കാരുടെയും ടേസ്റ്റ് അനുസരിച്ചുള്ള അല്ലെങ്കിൽ പ്രോഡക്റ്റിൻ്റെ ഉപയോഗം അനുസരിച്ചുള്ള കളേഴ്സാണ്. ഫോർമലായിട്ട് നമ്മൾ ബ്ലാക്ക് ഉപയോഗിക്കുന്നു, അതുപോലെ തന്നെ ടാൻ ഉപയോഗിക്കുന്നു, ബ്രൗൺ ഉപയോഗിക്കുന്നു. നമ്മുടെ ഡ്രസ്സൊക്കെ ആയിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിൽ. അതുപോലെ ലേഡീസൊക്കെ ആണെങ്കിലും അവരുടെ ഈവൻ ഹാൻഡ് ബാഗുകളും ഒക്കെ ഓരോ ഡ്രസ്സ് കോഡുമായിട്ട് മാച്ച് ചെയ്യുന്നതായിരിക്കും.
മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ലെതറിൻ്റെ ഒരു അഡ്വാൻറ്റേജ് തന്നെ അതാണ്, പല കളറുകൾ ഇതിനകത്ത് ചെയ്യാൻ പറ്റും. ഡൈയിങ്ങിലൂടെ ഏത് കളർ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, അതുകൊണ്ട് ഡ്രസ്സിലൊക്കെ ഡൈയിങ് ചെയ്യുന്നത് പോലെ തന്നെ ലെതറിലും ഡൈയിങ് പോസിബിൾ ആണ്.
അതേ പ്രോസസ്സിന് ലെതറിലും ചെയ്യും. അതാണ് അതിൻ്റെ ഒരു ലെതറിനെ കൂടുതൽ മനോഹരമാക്കുന്നതും ആ ഒരു ഡൈയിങ് പോസിബിലിറ്റിയാണ്. അതിൻ്റെ പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിലിങ്, അതായത് ലെതറിൻ്റെ ഡീറ്റെയിലിങ്ങും ചില കളേഴ്സിലൊക്കെ വളരെ ഭംഗിയായിട്ട് കാണാൻ പറ്റും.
ഇപ്പം നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഒറ്റ നോട്ടത്തിൽ ലെതർ നല്ല ലെതർ ആണോ എന്ന് മനസ്സിലാക്കാൻ എന്തെങ്കിലും മാർഗമുണ്ട്? ഇപ്പൊ സാധാരണ പറയാറുണ്ട്, ഇപ്പൊ ഒരു ബാഗ് ഉണ്ടെങ്കിൽ ലെതറിൽ നമ്മൾ നഖം ഒന്ന് അമർത്തി നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അടയാളം വീഴുവാണെങ്കിൽ വീണില്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. ഇതൊക്കെ മുറിവൈദ്യമാണോന്ന് സംശയമുണ്ട്. എങ്കിലും ഒരു എങ്ങനെ നമുക്കൊരു നല്ല ലെതറിനെ ഐഡന്റിഫൈ ചെയ്യാം?
ലെതറിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ ഈ പറഞ്ഞ പോലെ നമ്മൾ സാധാരണഗതിയിൽ പല കാര്യങ്ങളും പറയുന്നുണ്ട്. ചിലർ പറയുന്നത് ഒന്ന് കത്തിച്ച് നോക്കിയാൽ കത്തില്ല എന്നുള്ളത്, ലെതർ തീ പിടിക്കില്ല എന്നുള്ള കൺസെപ്റ്റാണ്.
ആ ആ ആ
പക്ഷേ നമ്മൾ ഒരു ഷൂ ഒരു ഫൈനൽ പ്രോഡക്റ്റ് ആക്കി വെച്ച് കഴിഞ്ഞിട്ട് അതിനകത്ത് ഇത് പറഞ്ഞ പോലെ പല കളറിന് വേണ്ടി കെമിക്കൽസൊക്കെ ഉണ്ട്, ആ ഭാഗമൊക്കെ കത്തിപ്പോകും, പ്രോഡക്റ്റ് നാശമാകുമെന്നേ ഉള്ളൂ.
കെമിക്കൽസും എത്തിപ്പോകും.
നമ്മൾ ജെനുവിനായിട്ടുള്ള ഒരു ലെതറിൻ്റെ പ്രോപ്പർട്ടി അനുസരിച്ച് അത് തീ പിടിക്കില്ല എന്നുള്ളതാണ്.
ഓക്കെ, പക്ഷെ കത്തിച്ച് നോക്കണ്ട, കാരണം ഈ പറഞ്ഞ കെമിക്കലൊക്കെ ഓൾറെഡി അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് ഇപ്പം നല്ല സാധനമാണെങ്കിൽ
പിന്നെ കത്തിച്ച് നോക്കുന്നവരുമുണ്ട് തീർച്ചയായിട്ടും. പിന്നെ ഇപ്പം നഖമൊക്കെ ഇതൊരു നാച്ചുറൽ പ്രോഡക്റ്റ് ആണല്ലോ.
ആ
നമ്മളൊരു സ്റ്റീലിലോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിലോ ഒക്കെ വെക്കുമ്പം ഇമേജസ് വരില്ല, പക്ഷേ ഈ നാച്ചുറൽ പ്രോഡക്റ്റ് ആയതുകൊണ്ട് വരും.
വരും.
അത് ചില ഇപ്പം ഓയിൽ പുള്ളപ്പം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ബെൻഡ് ചെയ്യുമ്പം ആ ഭാഗത്ത് കളർ മാറുന്ന ലെതറുണ്ട്.
ഓക്കെ, ജെന്വിൻ ആണ്.
നമ്മളൊരു ബെൽറ്റിൽ തന്നെ നമ്മളൊന്ന് ജെന്വിനാണ്, പക്ഷേ നോക്കുമ്പം നമ്മൾ വളയ്ക്കുന്ന ഭാഗത്ത് കളർ മാറും, വേറെ സർ തിരിച്ചു വരുമ്പം പഴയ കളർ വരും.
ഓഹോ, പഴയതുപോലെ ആവും.
അപ്പോൾ അതിനും മനസ്സിലാകുന്ന ആൾക്കാർ ഒടിച്ചു കഴിഞ്ഞാൽ ഒടിഞ്ഞു പോകും, അത് വളച്ച് നോക്കാനല്ലേ പറ്റുള്ളൂ.
ശരി.
തീർച്ചയായിട്ടും ലെതർ അത് ബൈ യൂസേജ് കൊണ്ട് ഇൻഡസ്ട്രിയിൽ നിന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
അപ്പൊ എക്സ്പീരിയൻസിലൂടെ മാത്രമേ നമുക്കുള്ളൂ ഇപ്പം കാര്യം ചെയ്യാൻ പറ്റും.
എക്സ്പീരിയൻസാണ് അതിനകത്ത്. ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ ചെയ്യാം, എന്നാലും നമുക്കത് ഈ ഇൻഡസ്ട്രിയായിട്ട് ബന്ധപ്പെട്ടവർക്ക് കാരണം മനസ്സിലാവും.
എന്തായാലും ടോപ്പ് ഗ്രേഡാണെങ്കിൽ അത് ജെന്വിൻ ആയിരിക്കും നമുക്ക് വിചാരിക്കാമല്ലോ ഇപ്പൊ, അല്ലേ?
അതാണല്ലോ ഞങ്ങളുടെ ഒരു ബ്രാൻഡിങ്,
ശരി,
പ്യുവർ ലെതർ.
ഓക്കെ. ഈ ഈ ഒരു ബിസിനസ്സിലേക്ക്, Business ഇതല്ലാതെ വേറെ എന്തെങ്കിലും Business ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ബിസിനസ്സായിട്ട് ഈ Business തന്നെയാണ് ചെയ്തത് ഞാൻ, ടോപ്പ് മാത്രം.
വേറൊന്നും ചെയ്തിട്ടില്ല, ഇത് മാത്രമാണ് ചെയ്തിട്ടില്ല. അപ്പൊ ഇതിനു മുൻപ് എന്തെങ്കിലും Business അല്ലാതെ മറ്റെന്ത് ചെയ്തിട്ടുണ്ട്? പഠനത്തിന് ശേഷം നേരെ ബിസിനസ്സിൽ ഇറങ്ങായിരുന്നോ?
അല്ലല്ല, ഞാനൊരു 10 വർഷത്തിലധികം പല മേഖലകളിൽ പ്രവർത്തിച്ചിരുന്നതാണ്.
അല്ല,
ന്യൂസ് പേപ്പർ ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നു, ഷുഗർ ഇൻഡസ്ട്രിയുമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്, അതുപോലെ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയുമായിട്ട് എല്ലാം ഒരു 3-4 വർഷം ഈ 3 ഇൻഡസ്ട്രികളിലും പ്രവർത്തിക്കാനുള്ളൊരു അവസരം കിട്ടിയിട്ടുണ്ട്.
പ്രവർത്തിച്ചിട്ടുണ്ട്.
അങ്ങനെ അവസാനം നമ്മളുടെ ലെതർ, കാരണം കേരളത്തിൽ അത്ര പരിചിതമല്ലാത്തൊരു മേഖലയിലേക്ക് തന്നെ ചെന്നെത്താനും പറ്റി.
ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ലെതർ, വേറെ എത്രയോ പ്രൊഡക്ട്സ് ഉണ്ടായിരുന്നു, ലെതർ എന്ന് തന്നെ തിരഞ്ഞെടുത്തത് എങ്ങനെയാണ്?
ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ ലെതറിൻ്റെ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ജെന്യുവിനായിട്ടൊരു ലെതർ കിട്ടുക എന്നുള്ള പ്രയാസമാണ്. പ്രത്യേകിച്ച് ഇവിടെ
അല്ല, അത് അങ്ങനെയൊക്കെ വിചാരിച്ചോ ഒരു Business തുടങ്ങണം? എനിക്ക് തോന്നുന്നു ബിസിനസ്സിലേക്ക് വരുന്ന ടോപ്പ് ഗ്രെയിൻ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് എന്ത് ചെയ്യായിരുന്നു?
ഞാനൊരു ടെക്സ്റ്റൈൽ മില്ലിൽ വർക്ക് ചെയ്യായിരുന്നു. ഒരു പൊതുമേഖലാ സ്ഥാപനമായിരുന്നു.
പൊതുമേഖലാ സ്ഥാപനമായിരുന്നു.
പൊതുമേഖലാ സ്ഥാപനം, അവിടുത്തെ ഒരു ജനറൽ മാനേജർ എന്നുള്ള ഒരു രീതിയിൽ പ്രവർത്തിച്ചായിരുന്നു.
പൊതുമേഖലാ സ്ഥാപനത്തിൽ ഓക്കെ. ഇപ്പൊ നോക്കൂ, കേരളത്തിൽ പ്രവർത്തിക്കുന്ന അല്ലേ, ഒരു കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന്റെ ജനറൽ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഒരു Business തുടങ്ങാം എന്നങ്ങ് ചിന്തിക്കുകയും അത് ലെതർ മതി, ആൾക്കാർക്ക് ഇവിടെ കിട്ടാത്ത സാധനം ലെതറാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് നേരെ ലെതറിനെ കുറിച്ച് പഠിച്ചു.
അതെ, കേരളത്തിൽ
അങ്ങനെയാണോ അതൊക്കെ ഒരു
ഞാൻ ഈ ചെന്നൈയിൽ വർക്ക് ചെയ്ത സമയത്ത് ഈ ടാനറിയിൽ കാണാനും ചെന്നൈ ലെതർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച ഒരാളെ പരിചയപ്പെടാനും പറ്റി.
ഓക്കെ
അദ്ദേഹം ഒരു ഗോൾഡ് മെഡലിസ്റ്റ് കൂടിയായിരുന്നു. അദ്ദേഹത്തിനൊരു യൂണിറ്റ് ഉണ്ടായിരുന്നു, 100% എക്സ്പോർട്ട് യൂണിറ്റ് ആയിരുന്നു. അത് വാലറ്റായിരുന്നു പുള്ളി പ്രധാനമായിട്ട് ചേരുന്നത്. അപ്പം എൻ്റെ ഒരു സുഹൃത്ത് വഴി ഞാൻ അദ്ദേഹത്തിൻ്റെ യൂണിറ്റിൽ പോവുകയും കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് ലെതറിലേക്ക് നമ്മളുടെ ഒരു ശ്രദ്ധ വരുന്നത്.
ശ്രദ്ധ വരുന്നത്.
ഇങ്ങനൊരു പ്രത്യേകിച്ച് നമുക്ക് കേരളത്തിലിപ്പം കയറായാലും ടെക്സ്റ്റൈലായാലും ഒക്കെ ധാരാളം നമ്മൾ പ്രവർത്തിച്ച മേഖലകളിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം ലെതറിന് ഒരു പ്രൊഡക്ഷൻ കാണാനൊരു അവസരം എനിക്ക് ചെന്നൈയിൽ വെച്ചാണ് കിട്ടിയത്.
അപ്പൊ കാണാൻ അങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോഴാണ് ഇങ്ങനെ ഒരു മേഖലയുണ്ടെന്ന്, ഇവിടെ അത്ര ലഭ്യമല്ല, പരിചിതമല്ലാത്ത മേഖലയാണെന്നും തോന്നുന്നത്.
അതെ, തീർച്ചയായിട്ടും. അതെ അതെ, തീർച്ചയായിട്ടും. അതെ,
അപ്പൊ പാർട്ട്ണറിനെ കണ്ടുപിടിച്ചത്
പണ്ട് എൻ്റെ ഒരു സുഹൃത്ത് തന്നെയായിരുന്നു. പുള്ളിയും വർഷങ്ങളായിട്ട് ചെന്നൈയിലും ഒക്കെ ഒരു വലിയ കമ്പനികളിലെ സെയിൽസിൽ ഹെഡ് ചെയ്തിരുന്ന ആളാണ്. ഇന്ത്യയിൽ തന്നെ പ്രമുഖമായ.
അദ്ദേഹത്തിന് ലെതറിന്റെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ?
അദ്ദേഹത്തിന് ലെതറിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇല്ല. പക്ഷേ അദ്ദേഹം ചെന്നൈയിൽ വർക്ക് ചെയ്തുകൊണ്ട് ഇപ്പം നല്ല ഞങ്ങളുടെ ഒരു കോമൺ ഫ്രണ്ട് തന്നെ ആയിരുന്നു അദ്ദേഹം. നേരത്തെ പറഞ്ഞ ലെതറുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ആൾ. അപ്പം അങ്ങനെ പുള്ളിക്കും ആ ബന്ധമുണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഞങ്ങൾ രണ്ടുപേരും ഇതിലേക്ക് വരുന്നത്.
കേരളത്തിൽ ഏതെങ്കിലും ഈ ലെതർ പ്രോസസ്സിങ് അല്ലെങ്കിൽ ലെതർ ഇൻഡസ്ട്രി എന്നുള്ള നിലയിൽ എന്തുകൊണ്ടാണ് കേരളത്തിൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റാത്തത്? ഇപ്പം നിങ്ങൾ തന്നെ ഫാക്ടറി ഇട്ടിരിക്കുന്ന ആരും കേരളത്തിലല്ല. keralam Business സൗഹൃദമല്ലാത്തത് കൊണ്ടാണോ?
അതുകൊണ്ടല്ല, കാരണം ഈ ലെതറിൻ്റെ ഒന്നാമത് ലെതറൊരു ടാനറിയിൽ കൂടിയാണ് ഇത് പ്രോസസ്സ് ചെയ്തിരിക്കുന്നത്. ഡൈയിങ് എന്ന് പറയുന്നത് കുറേ ലേബർ ഇൻറ്റൻസീവായിട്ടുള്ള ഒരു പ്രോസസ്സാണ്.
ഓട്ടോമേറ്റഡ് അല്ല, ഫുള്ളി ഓട്ടോമേറ്റഡ് അല്ല.
ഫുള്ളി ഓട്ടോമാറ്റഡ് അല്ല, ഒരുപാട്
അപ്പൊ ഈ പറഞ്ഞ ഷൂ ഒക്കെ മെഷീൻസിൽ അല്ല ചെയ്തു വരുന്നത് എന്നാണോ?
അല്ല. ഇപ്പം നമ്മൾ രണ്ട് ഭാഗങ്ങളാണ് നമ്മൾ ഷൂവിനുള്ളത്. ഒന്ന് സോളെന്ന് പറയും, അപ്പറെന്നും പറയും. ഈ സോളും അപ്പറും തമ്മിൽ ഒരു മിഷൻ വെച്ചിട്ട് നമ്മൾ ഹീറ്റ് ചെയ്ത് ചെയ്യുകയാണ്. പണ്ടത്തെ പോലെ സ്റ്റിച്ചിങ് ഇപ്പോൾ ചെയ്യാറില്ല. അപ്പം അതിനൊക്കെ ഉപയോഗിക്കുമെങ്കിലും ഇതിന് ബാക്കി സ്റ്റിച്ചിങ്, കട്ടിങ്, എംബ്രോയിഡറി വർക്ക് ഇതൊക്കെ ലേബർ ഓറിയൻറ്റഡ് ആണ്. ഹൈലി ലേബർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രി തന്നെയാണ്. അതുപോലെ ഈ ലെതർ പ്രോസസ്സ് ചെയ്യാനുള്ള വെള്ളവും നമ്മുടെ വെള്ളം അത്ര സൂട്ടബിൾ അല്ല. ചെന്നൈയിലെ കുറച്ച് ഹാർഡ് വാട്ടർ ആയതുകൊണ്ട് ഇതിന് വളരെ സൂട്ടബിളായിട്ട് പ്രോസസ്സ് ചെയ്യാനായിട്ട്.
പ്രോസസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട്
അതുകൊണ്ടാണ് ചെന്നൈ മേഖലയിൽ ഈ ടാനറികൾ വളരെ ധാരാളമുള്ളത്. ഇന്ത്യയിൽ തന്നെ number 1 producer and exporter ചെന്നൈയാണ്. നമ്മൾ ഈ പ്രധാനപ്പെട്ട ഒരു 5 ലൊക്കേഷൻ ഇന്ത്യയിൽ പറയുമ്പോൾ തന്നെ ചെന്നൈ അതിനകത്ത് ലീഡിങ് ആണ്.
ആഗ്രയും ഇതിന് ഒരു പ്രധാനപ്പെട്ട സ്ഥലമല്ലേ?
ആഗ്രയുണ്ട്, കാൺപൂരുണ്ട്, കൽക്കട്ടയുണ്ട്, ഡൽഹി ഓൾസോ. അതുപോലെ ഇപ്പം വേൾഡിലെ നോക്കുമ്പോഴും india ഒരു 4th സ്റ്റേജിലാണ് നിൽക്കുന്നത് റാങ്കിങ്ങിൽ, നമ്മുടെ ലെതർ പ്രൊഡക്ഷനിലും എക്സ്പോർട്ടിലും.
ഉപയോഗത്തിന്റെ പ്രൊഡക്ഷന്റെ കാര്യത്തിൽ. ഓക്കെ,
പക്ഷെ ഫുട്വെയറിൽ india സെക്കൻഡാണ് എക്സ്പോർട്ടിൽ.
എക്സ്പോർട്ടിൽ ഫസ്റ്റ് ചൈന ആയിരിക്കും, ഫസ്റ്റ് ചൈനയാണ്.
ഫുട്വെയർ എക്സ്പോർട്ടിൽ ആൻഡ് കൺസംഷൻ ഫസ്റ്റ് ചൈന.
അപ്പൊ ചൈനയ്ക്ക് ശേഷം രണ്ടാം സ്ഥാനത്ത് പ്രൊഡക്ഷൻ ആൻഡ് എക്സ്പോർട്ടിൽ ഫുട്വെയറിൽ.
ഫുട്വെയർ സെഗ്മെൻറ്റിൽ ഇന്ത്യയാണ്.
ഓക്കെ,
കോമൺ ആയിട്ട് നോക്കുമ്പോൾ ലെതറിൻ്റെ മൊത്തത്തിൽ 4ാമത്തെ സ്ഥാനമാണ്.
പക്ഷെ ലെതറിന്റെ ഏറ്റവും വലിയ ഉപയോഗം ഇത്രയും ജനസംഖ്യ ഉണ്ടെങ്കിൽ ഒരുപക്ഷെ ഇമ്പോർട്ടേഴ്സ് എന്നുള്ള നിലയിൽ ഈ india ഇത്രയും നല്ല മാനുഫാക്ചറിങ് കൺട്രി ആയതുകൊണ്ട് ഒരുപക്ഷെ അത് ഇമ്പോർട്ട് ചെയ്യുന്നുണ്ടാവില്ല. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ലെതർ പ്രോഡക്റ്റുകൾ ഇമ്പോർട്ട് ചെയ്യുന്നത് ഏത് രാജ്യമായിരിക്കും?
ഇമ്പോർട്ട് ചെയ്യുമ്പോൾ USA, Germany, France ഇവരൊക്കെ തന്നെ മേജർ ആയിട്ട് ഇമ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്.
ആ രാജ്യങ്ങളാണ്. അപ്പൊ ഇത്രയും വലിയൊരു ലേബർ ഫോഴ്സ് ഇതിൽ വർക്ക് ചെയ്യുമ്പോൾ ഇതിന് ഒരു വ്യവസായം എന്നുള്ള നിലയിൽ ഇന്ത്യയിൽ ഒരു ശക്തമായ വ്യവസായം എന്നുള്ള നിലയിൽ അത് കണക്കാക്കപ്പെട്ടിട്ടുണ്ടോ?
തീർച്ചയായും, അതായത് വളരെ ചരിത്രാതീത കാലം തൊട്ട് തന്നെ ലെതർ ഇൻഡസ്ട്രി ഇന്ത്യയിൽ വളരെ ഭംഗിയായിട്ട് പ്രോമിനൻ്റ് ആണ്.
പ്രൊമിനൻ്റ് ആണ്.
പ്രത്യേകിച്ച് ഈ ലേബർ ആക്ടിവിറ്റി കൂടുതലുള്ളതുകൊണ്ട് ഓരോ കാലഘട്ടത്തിലും നമ്മുടെ മുന്നോട്ട് അഡ്വാൻസ്ഡ് ആയിട്ടാണ് പോയിരിക്കുന്നത്. ഒരു 80s ശേഷം ഗവൺമെൻറ്റും ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഒരു ടോപ്പ് 10 കോൺട്രിബ്യൂട്ടിങ് GDP contributing ആയിട്ടുള്ളൊരു ഇൻഡസ്ട്രിയൽ സെഗ്മെൻറ്റാണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു ടോപ്പ് 10-ൽ വരുന്നൊരു ഇൻഡസ്ട്രിയാണ്.
GDPയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ടോപ്പ് 10 കോൺട്രിബ്യൂഷൻ ആണ്
അതുപോലെ തന്നെ നമ്മുടെ ഫോറിൻ എക്സ്ചേഞ്ചിലും, കാരണം നല്ലൊരു എക്സ്പോർട്ടറാണ്, ഫോർത്ത് സ്റ്റേജിൽ നിൽക്കുന്ന ഒരു രാജ്യമെന്നുള്ള നിലയിൽ എക്സ്പോർട്ടിങ്ങിൽ ഫോറിൻ എക്സ്ചേഞ്ചിലും നമുക്ക് വളരെ സഹായകരമായിട്ടുള്ളൊരു ഇൻഡസ്ട്രിയാണ് ലെതർ ഇൻഡസ്ട്രി.
എക്സ്പോർട്ടിങ്ങിൽ. ഇതിലേക്ക് കൂടുതൽ വ്യവസായങ്ങൾ അല്ലെങ്കിൽ സംരംഭകർ ഈ മേഖലയിലേക്ക് വരുന്നുണ്ടോ? അത്
തീർച്ചയായും ഇപ്പം കാരണം ഗവൺമെൻറ് സപ്പോർട്ടുകൾ കൊടുക്കുന്നുണ്ട്. കോമൺ ആയിട്ടുള്ള ചില ടാനറികൾ അല്ലെങ്കിൽ ടാനിങ് സെൻറ്റേഴ്സ് ഇതൊക്കെ സെറ്റപ്പ് ചെയ്യാനൊക്കെ കേരളത്തിന് പുറത്ത്, കേരളത്തിൽ സ്വാഭാവികമായിട്ടും നമ്മൾ ഇല്ല.
കേരളത്തിന് പുറത്ത്, കേരളത്തിലുള്ള സാധ്യത കുറവാണ്.
അപ്പം ആ തരത്തിൽ അതുപോലെ തന്നെ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് മുന്നോട്ട് പോകുന്നുണ്ട് ധാരാളം. അതുപോലെ തന്നെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുള്ളത് കൊണ്ട് ഡിഗ്രി ലെവലിലും മാസ്റ്റേഴ്സിലും ഡിപ്ലോമ ഏത് തരത്തിൽ വേണമെന്നുള്ള ലെതർ ഫുട്വെയർ ഡിസൈനിങ്ങിലുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മാനേജ്മെൻറ്റിലും എല്ലാ തരത്തിലുള്ള കോഴ്സസും ഈവൻ ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സ് തൊട്ട് മാസ്റ്റേഴ്സ് വരെ ഇപ്പോൾ ഈ രംഗത്ത് അവൈലബിളാണ് ലെതറിൽ. തീർച്ചയായും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഈ ഇൻഡസ്ട്രി മുന്നോട്ട് പോകുന്നതിനും പുതിയ പുതിയ ആൾക്കാർ വരുന്നതിനും പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും.
അപ്പൊ അത്തരത്തിൽ ധാരാളം കോഴ്സുകൾ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം ഈ മേഖലയിൽ പ്രവർത്തിക്കാൻ ചെറുപ്പക്കാർ അല്ലെങ്കിൽ കുട്ടികൾക്ക് അങ്ങനെ ഒരു താല്പര്യം ഉള്ളവരുണ്ടോ? കാരണം സാധാരണ ഇപ്പം IT എന്ന് പറയുന്നത് ഒരു പല കുട്ടികൾക്കും ഡ്രീമാണ്. അപ്പൊ അത്തരത്തിൽ ഈ ഒരു മേഖലയിലേക്ക് പഠിക്കാൻ കുട്ടികൾ താല്പര്യം കാണിക്കാറുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് പഠിക്കാനുള്ള സ്ഥാപനങ്ങൾ എവിടെയാണുള്ളത്? തൊഴിലെടുക്കാനുള്ള കൂടുതൽ സാധ്യതകൾ എവിടെയാണുള്ളത്? അങ്ങനെ എന്തെങ്കിലും വിവരം നൽകാൻ കഴിയുമോ?
Indian Institute of Leather Technology ഉണ്ട്. അതുപോലെ തന്നെ footwear designing and development institute ഉണ്ട്. ചെന്നൈയിലും നോയിഡയിലുമൊക്കെയാണ് ഇത് ഉള്ളത്. അപ്പോൾ അവിടെ ഇത്തരത്തിലുള്ള എല്ലാ കോഴ്സുകളും സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ തൊട്ട് മാസ്റ്റേഴ്സ് വരെ ചെയ്യാൻ പറ്റുന്നതുണ്ട്. പ്രത്യേകിച്ചും ഈ ഡിസൈനിങ്ങിലുമൊക്കെ താല്പര്യമുള്ള ധാരാളം കുട്ടികൾ ഇപ്പം ഈ ലെതർ ഇൻഡസ്ട്രിയിലേക്ക് വരുന്നുണ്ട്. അതുപോലെ ലെതർ മാനേജ്മെൻറ്റ്, ഈ കാര്യങ്ങളിലൊക്കെ നിരവധി കോഴ്സുകളുണ്ട്. ധാരാളം ആൾക്കാർ ഈ രംഗത്ത് വരുന്നുമുണ്ട്.
ഒരു തൊഴിൽ സാധ്യത ഇതിന് പറയാൻ കഴിയുമോ?
തീർച്ചയായിട്ടും തൊഴിൽ സാധ്യതയുള്ള മേഖല തന്നെയാണ് കേരളത്തിന് പുറത്ത്.
കേരളത്തിന് പുറത്ത് പ്രത്യേകിച്ച്
കേരളത്തിൽ നമുക്കതിനുള്ള ഇൻഡസ്ട്രി ഇല്ലാത്തതുകൊണ്ട് കേരളത്തിൽ
ഒരു ഫാഷൻ ക്യാപിറ്റൽ എന്ന് പറയാൻ, ലോകത്തിലെ ഒരു ഫാഷൻ ക്യാപിറ്റൽ എന്ന് പറയാൻ കഴിയുന്നത് എവിടെയായിരിക്കും?
നമ്മളിപ്പം ഇറ്റലിയൊക്കെ തന്നെ ഇതിനകത്ത് പ്രധാനപ്പെട്ട രാജ്യമാണ്. ഇപ്പം നമ്മൾ പ്രൊഡക്ഷനിൽ നാലാമത്തെ അഞ്ചാമത്തെ ഒക്കെ സ്ഥാനമാണെങ്കിൽ പോലും സ്പെയിൻ, ഇപ്പം നമ്മളിവിടെ ഉപയോഗിക്കുന്ന, ഞങ്ങൾ ടോപ്ഗ്രെയിനിൽ തന്നെ ഞങ്ങൾ ഇറ്റാലിയൻ ലെതർ ഉപയോഗിക്കുന്നുണ്ട്.
ഇറ്റലിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന ലെതറാണോ?
ഇറ്റലിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന ഇറ്റാലിയൻ, സ്പെയിനിലുള്ള വളരെ വേൾഡ് ഫേമസ് ആയിട്ടുള്ള ലെതർ മാനുഫാക്ചേഴ്സ് ഉണ്ട്.
ഓ,
അപ്പോൾ അവരുടെ പ്രോഡക്റ്റുകൾ ഞങ്ങളുടെ ഒരു പ്രീമിയം സെഗ്മെൻറ്റിൽ ഞങ്ങൾ ഉപയോഗിക്കുന്നുമുണ്ട്.
അവരുടെ ലെതർ വാങ്ങിയിട്ട് നമ്മൾ
ലെതർ വാങ്ങിയിട്ട് നമ്മൾ ചെയ്യുന്നത് നമ്മൾ പ്രത്യേകം പറഞ്ഞ് തന്നെയാണ് കൊടുക്കുന്നത്. ഇറ്റാലിയൻ ലെതറെന്ന് തന്നെ അതിനകത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്, മനസ്സിലാക്കാൻ പറ്റും.
ചെയ്തിട്ടുണ്ട്.
ഇന്ത്യൻ ലെതർ ഓൾസോ നല്ലൊരു ക്വാളിറ്റി ലെതറാണ്.
ക്വാളിറ്റി ഉള്ളതാണ്.
പക്ഷേ ഇറ്റാലിയൻ ലെതർ കുറച്ചുകൂടി അവർ ഡിസൈനിങ്ങിലും മറ്റു കാര്യങ്ങളിലൊക്കെ നല്ല രീതിയിലുണ്ട്. വേൾഡ് വൈഡായിട്ട് അത് അക്സെപ്റ്റബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റാണ്.
ഇപ്പം ഫ്രാൻസ് പോലുള്ള രാജ്യങ്ങളൊക്കെ ഈ ഫാഷനിലും അതുപോലെ പ്രൊഡക്റ്റിൻ്റെ വെറൈറ്റിയിലൊക്കെ എപ്പോഴും മുമ്പിൽ നിൽക്കും എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പുതിയ പ്രൊഡക്ട്സിൻ്റെ ഒരു റിസർച്ചിന് വേണ്ടി എന്തൊക്കെയാണ് മാർക്കറ്റിൽ നടക്കുന്ന മാറ്റങ്ങൾ എന്നറിയാൻ വേണ്ടി ശ്രദ്ധിക്കാറുണ്ടോ?
തീർച്ചയായും നമ്മളിപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം ഫ്രാൻസിൽ പോകേണ്ട ആവശ്യമില്ലല്ലോ, നമുക്കെല്ലാം വിരൽത്തുമ്പിൽ കിട്ടുന്നതുകൊണ്ട് നമ്മൾ ഇൻഡസ്ട്രിയുടെ ഓരോ ഡെവലപ്മെൻറ്റ്സും നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്.
അതെ.
അതിനനുസരിച്ചുള്ള കറക്ഷൻസ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മളെപ്പോഴും പ്രോഡക്റ്റിൻ്റെ ഒരു ഇന്നോവേഷൻസ് നമുക്ക് സാധിക്കുന്നത്.
ഈ B2B ചെയ്യുന്നു, അല്ലെങ്കിൽ ഔട്ട്ലെറ്റുകൾ, നമ്മുടെ ഓൺ ഔട്ട്ലെറ്റ് പനമ്പിള്ളി നഗറിലുണ്ടെന്ന് പറഞ്ഞത്, ഇത് രണ്ടും അല്ലാതെ വേറെ ഏതെങ്കിലും തരത്തിൽ നമ്മുടെ മാർക്കറ്റിങ്ങോ അല്ലെങ്കിൽ പ്രൊഡക്റ്റുകൾ സെർവ് ചെയ്യുന്നുണ്ടോ?
തീർച്ചയായും നമ്മൾ corporate സെഗ്മെൻറ്റിലും പ്രോഡക്ട്സുകൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഓരോ കോർപ്പറേറ്റുകളുടെയും ആവശ്യാനുസരണമുള്ള പ്രോഡക്റ്റ് അവരുടെ ബ്രാൻഡ് ചെയ്ത് അവർക്ക് നമ്മൾ സപ്ലൈ ചെയ്യാറുണ്ട്.
അവരുടെ ബ്രാൻഡിൽ തന്നെ കൊടുക്കുന്നു.
മേജർ അവരുടെ ബ്രാൻഡിൽ ചെയ്യാറുണ്ട്. മേജർ ആയിട്ടുള്ള ബ്രാൻഡുകൾക്ക് വേണ്ടിയിട്ട്, കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ട്
അത് സെല്ലിംഗ് എന്നുള്ള നിലയിലല്ല, എനിക്കൊന്ന് കോർപ്പറേറ്റുകൾക്ക് അവരുടെ ഇന്റേണൽ അവരുടെ വർക്ക് ഫോഴ്സിന് വേണ്ടി അവർക്ക് വേണ്ടി തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളത്.
കസ്റ്റമൈസ് ചെയ്ത് അവർക്ക് വേണ്ടി, അവർക്ക് വെക്കാനും ഗിഫ്റ്റിംഗ് പർപ്പസിന് വേണ്ടിയിട്ടും
അത് ഈ പറഞ്ഞ ഫോർമൽ സെഗ്മെന്റിലുള്ള കാര്യങ്ങൾ മാത്രമാണോ, അതല്ലാതെ ഒരു പ്രത്യേകമായൊരു പ്രൊഡക്റ്റ് ചോദിച്ചാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ടാബിൻ്റെ കവറ്, നല്ല ലെതറിൻ്റെ കവറുകൾ, ഇപ്പം ഐപാഡിൻ്റെ കവർ വരുന്നുണ്ട്, അത്തരത്തിലൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അതും നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമോ?
ലെതർ കൊണ്ടുള്ള ഏത് പ്രോഡക്റ്റും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
കീ ചെയിൻ മുതൽ
കീ ചെയിൻ മുതൽ നമ്മൾ പറഞ്ഞ പോലെ ലാപ്ടോപ്പ് ബാഗുകൾ, ബാക്ക് പാക്കുകൾ, ജാക്കറ്റുകൾ, അങ്ങനെ ഏത് കോർപ്പറേറ്റിന് വേണ്ടി ലെതർ ഉണ്ടാക്കുന്ന എന്ത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ലെതർ കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന എന്ത് വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് ചെയ്യാൻ പറ്റും.
ഒരു മിനിമം ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് ഏത് തരത്തിലും കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ. അപ്പോൾ എക്സ്പോർട്ടിങ് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട മാർഗമാക്കാൻ ടോപ്പ് ഗ്രീൻ പ്ലാൻ ചെയ്യുന്നുണ്ടോ?
നമ്മളിപ്പോൾ തന്നെ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഏതൊക്കെ രാജ്യങ്ങളിലേക്ക് ചെയ്യുന്നുണ്ട്?
നമ്മളിപ്പം ഖത്തറുണ്ട്, കുവൈറ്റുണ്ട്, സൗദിയുണ്ട്, ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. പുതിയ മേഖലകളിലേക്ക് ഇനി പ്രവേശിക്കേണ്ട ഒരു സമയമാണെന്നാണ് മനസ്സിലാക്കുന്നത്.
ഓക്കെ, ശരി. അപ്പോൾ ഒരു സംസ്ഥാനത്ത് നിന്ന്, കേരളത്തിൽ നിന്ന് വിവിധ രാജ്യങ്ങളിലേക്ക് വളരുന്ന ഒരു വലിയ പ്രസ്ഥാനമായി ടോപ്പ് ഗ്രീൻ മാറട്ടെ. പിന്നെ ഈ പറഞ്ഞ നമ്മൾ സംസാരിച്ചതുപോലെ ഒരുപാട് പറ്റിക്കപ്പെടാൻ കഴിയുന്ന ഒരു പ്രൊഡക്റ്റാണ്. ജെനുവിൻ അല്ലാത്ത ലെതറും ജെനുവിൻ ലെതറും തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ കൂടി കഴിയാത്ത ഒരു പ്രൊഡക്റ്റുമാണ്. ആ മേഖലയിൽ ഞങ്ങൾ ഒറിജിനൽ ലെതർ മാത്രമേ ചെയ്യൂ എന്നുള്ള ഒരു എത്തിക്സ് അത് എന്നും എക്കാലവും കാത്തു സൂക്ഷിക്കാൻ ടോപ്പ് ഗ്രെയിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ വിജയങ്ങളും മംഗളങ്ങളും നേരുന്നു. നന്ദി.